മേക്കണേ ദാ പീലിയോ മയിൽ മേൽ തോന്നും മേനിയും തീരെ പിടിത്തതണ്ടും കൈയും മെയ്യും എന്നേക്കും വാഴ്കവേ. തീരെ വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേൽ തെയ്തൈ വഴിക്കുറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം തെയ്തൈ അഴിവുകാലം വന്നടുത്തു അണയുന്ന നിൻ മക്കളെ തെയ്തൈ അഴിയായി വണ്ണം കാത്തരുൾവാൻ കനിവു പേശുക മാർത്തോമൻ തെയ്തൈ പട്ടുടൻ പണിപ്പുടവ പവിഴമുത്തുമാലയും തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമൻ തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരി താകൃതിയും ദത്താതി മൃഗത്തെ. മരമോടു കല്ലുകൾ കനകം വെള്ളി മനമിയലും തടി ചിന്തുമിരുന്തും മറ്റും പല വക വീണ്ടും പണികൾ ഇന്തോ മഹിമയോടരുമകളെല്ലാം ചെയ്യും മനുവിമതിത്തത്താം തീതാം തിത്തത്താം തീതത്താം ഇന്ത്യത്താ ഇന്ത്യത്താ ഇന്തമുടരുമകളെല്ലാം ചെയ്യും ഇയൽ വഴി തെയ്യം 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 തത്ത തികു തെയ്യം തെയ്യം തത്ത തിത്തേ തികുതേ ഇന്ത്യത്താ ഇന്ത്യത്താ തത്ത തികത്തേ തകതിത്തേ തകതേ വിശ്വ.
വിഷമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരസൻ തിരുമുൻപാകെ തക്കിടകിടതക തക്കിടകിടതക തക്കിടകിടതകതേ തകതാം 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 ദേ തിക്കിടകിടതക തിക്കിടകിടതക തിക്കിടകിടതകതേ തികിതാം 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 ദേ തക്കിടകിടതകതേ ആ തകതാം ദേ തിക്കിടകിടതകതേ ആ തികിതാം ദേ തക്കിടകിടതക തിക്കിടകിടതക തിക്കിത്താന ഇന്തത്താന ദേ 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 ഇന്തത്താന തക്കിടകിടതകതേ. വിഷമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരസൻ തിരുമുൻപാകെ വിധി പോലെ വാ താകൃതിയും ദത്തത്താതിത്താതിമൃതത്തെ. എന്നെ നീ കാത്തല്ലോ ഏറ്റങ്ങളേശാതെ ചെയ്ത എന്നതും പാഴായിട്ടേകുന്നു ദൈവമേ ചെയ്ത എന്തുവേന്നുള്ളതാലേറിയ സർപ്പങ്ങൾ ചെയ്ത എന്നിവർ എന്നിലേറ്റതാ ജന്തുക്കൾ ചെയ്ത നാണമില്ലാതുള്ള നായനും ദാതികേ ചെയ്ത നാളിലെ കോണിലെ നന്നായി ചൊല്ലില്ലേ ചെയ്ത മറ്റെല്ലാം നാടോടെ മാർഗങ്ങൾ എന്നുമേ ചെയ്ത മാറനെ പോലെന്നെ മായോനെ കൽപ്പിച്ചു ചെയ്ത മണ്ണിലെ മണ്ണുപോൽ മാറ്റമിൽ ലെങ്ങുമേ ചെയ്ത മാറ്റമെൻ കൂറ്റനായി മാലൊളി താകൃതിയും ദത്താതി മൃതത്തെ. എന്നിവയെല്ലാം കണ്ണു നിരാലെ തോമയുണർത്തിച്ച നേരം തീരെ എങ്ങും വിളങ്ങുന്ന നായൻ മിശിഹ പേർത്തരുൾ ചെയ്യുവാൻ തുടങ്ങി തീരെ നീയൊരു വെന്താനെന്നൊരു ചിന്ത ഉള്ളിൽ നിനക്കഴൽ വേണ്ട തീരെ നിന്നോടെ കൂടെ ഞാനുണ്ട് കൂട്ട് നീ പോകുന്നാടതിലെല്ലാം തീരെ മനുഷ്യരെല്ലാം ഹിന്ദുവിലെന്ന് പാഴ് നിനക്കഴൽ വേണ്ട തീരെ മനുഷ്യരെല്ലാം ജാതികളും പിന്നെ മത്സ്യം ജന്തുക്കളല്ലോ തീരെ നിന്നുടെ വാക്കും നിലവുകളും നോക്കും ഭാഷയറിഞ്ഞു തകീടും തീരെ നിന്നിനവെല്ലാം എന്നിനവല്ലോ നീയുറയ്ക്കാകുലം വേണ്ട തീരെ ഏഴുമൊഴികളേതും തികപ്പനെ ചിട്ടുകൊടുക്കുന്നു വേറെ തീരെ ഈ മൊഴിയാവാൻ കേട്ടുടൻ അൻപിൽ അതിപെരിയോനെ നോക്കി തീരെ ഇടറ്റം കേൾക്കാൻ കാശു കൊടുത്തു കൈയെടുത്തൻപോടി തകൃതിയ തിന്തക തിന്തത്തേ.
ഈ വണ്ണം കെട്ടുകീഴയവനെ ഇവരെ കൊണ്ടാവണ്ണം വേണമെന്ന് ഇണ്ടൽ പേരുത്തു വിളിച്ചു ചോഴൻ തമ്പിയേ തമ്പി വാ അണയാത്തെന്ന് തമ്പിയും താനുമായി വേണ്ടുവോളം കാര്യകാര്യങ്ങളെ ചിന്തിക്കുന്നു. അല്ലലായി രാജനീ വണ്ണം ചൊന്നാൽ എന്നൂടെ തമ്പി നീ കേൾക്ക വേണം. തരമിപ്പോൾ നമ്മുടെ വശകാലം പെട്ടപ്പോൾ പെട്ടിട്ടില്ലാർക്കും മുമ്പേ തേ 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 തേ. ആനന്ദം വരുമാറൊരു മാലാകമാർ തിത്തിയതാര ആകാശേ നിന്നിങ്ങു ലോകം ചേർന്നു. തിത്തയതാര ആചാര ജഡര മാടക്കും പോലെ തിത്തയതാര ആകയാൽ കൂടി പൊതിയുന്നിപ്പോൾ. തേ തിത്തേ തിത്തയതയത്തേ ആത്മാവും ജഡരത്തിൽ പൊരിച്ചുടൻ തിത്തയതാര ആലസ്യം കൂടാതുയർന്നു രാജൻ. തിത്തയതാര ആരൂരിയോനെ സ്തുതി ചെയ്തവൻ തിത്തയതാര ആരോടു ചൊല്ലാതവനിൽ നോക്കി. തേ തിത്തേ തിത്തയതയത്തേ അതുപോലു കണ്ണന്റെ മുൻപിൽ ചെന്നു തതര അതരയർ നിന്നവർ കൈകൾ കൂപ്പി. തേ തിത്തേ തിത്തയതയത്തേ. മനഗുണമുടയവനരുളാൻ വാനവർ മഹിമയോടെത്തിയ അണിഞ്ഞുടനെ ഇതിത്തിത്തെ മർദല നെറുകെടും അതിനൊരു നേരതിൽ മംഗളമായവർ പുകീച്ചെ ഇരുത്തിത്തെ കൈക്കൊണ്ടവരൊരു ഞൊടിയളവാൽ ചെന്നറിയിച്ചവർ ചിന്നമലയ്ക്ക് ഇരുത്തിത്തെ കരുണയോടിതുവഴി ചൊൽവതിനഴകാൽ അങ്ങുമിങ്ങും നര സിതുപരിച്ചേ നലമുട് പലവാ കിന്നരമഴകാൽ നന്ദുനി ഇപ്പോൾ പലതരമേ. തിത്തിത്തകര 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 തിത്തിത്തേ നന്മ വരും പൽമറിയോസു നന്നായി മലപ്പോൾ കുലമ്പീതേ. തിത്തിത്തകര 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 തിത്തിത്തേ ഉടമ്പിൽ നിന്നുയിരെടുത്താകാശേ ഉയരവനിരിപ്പിടം പുകീച്ചേ വെച്ചത് മരുന്ന് മക്കളും മരം നരക്കി നടപ്പവരെ. തിത്തിത്തകര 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 തിത്തിത്തേ മൺമിനി ഒഴുകി പിരളാനൻ വിടുന്ന തേടി പുലരാമേ. തിത്തിത്തകര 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 തിത്തിത്തേ തിത്തത്ത ചെയ്ത.